എടി ഒന്ന് കുനിഞ്ഞിരിയടി. എന്തിന് നീ, നിനക്ക് നീളം ഉണ്ടെന്നും പറഞ്ഞ് നീ എന്റെ മുന്നിൽ കിടന്നങ്ങ് ഞെളിയാതെ നീ ഒന്ന് താഴെ. നീളം ഇവിടെ നീളം ഷോ ചെയ്യാൻ ഇവിടെ കോംപ്ലാന്റെ പരസ്യമൊന്നും അല്ല, ഒരു സെൽഫി എടുക്കുവാ. എടുക്കും മോളെ ഫോട്ടോ. ഇത് എന്ത് വാടി ഇത്? നീ വല്ലാണ്ട് നീളം വെക്കുന്നു കേട്ടുണ്ടല്ലോടി നെടുവാളി. മോളെ ഒന്നുകൂടി ഫോട്ടോ എടു. തരില്ല ഞാൻ, ഇതാർക്കും തരില്ല. ഇനി എന്നോടാ കളി.
എന്തോ പറ്റിയടി നിനക്ക്? അമ്മ പറഞ്ഞു നീ ഹോസ്പിറ്റലിലാന്ന്. അയ്യോ, നിന്റെ തലയ്ക്കെന്തോ പറ്റിയടി?
ഞാനൊന്ന് വീണതാ.
എവിടെ?
ആനപ്പുറത്തുനിന്ന്.
നീ ആനപ്പുറത്ത് കയറിയോ?
പിന്നെ ഉത്സവം ആനപ്പുറത്ത് കയറത്തില്ലേടി. എന്തൊക്കെ അറിയണം നിനക്ക് കിളിച്ചതും മുളച്ചതും? പോയിടി നീ ഒന്ന്.
നീ എന്തിനാ എന്നോട് ചൂടാവുന്നേ?
ഒടുക്കത്തെ നീളം കൊണ്ട് വന്ന് നിക്കുന്നു. എനിക്കിത്തിരി സ്വസ്ഥതതാ. ഞങ്ങൾ നീളമില്ലാത്തവരോടൊന്ന് ജീവിച്ചോട്ടെ. ഞങ്ങളുടെ മുന്നിൽ വന്നിങ്ങനെ അവതരിച്ച് നിൽക്കാതെ. നീയായിട്ട് ഇനി എനിക്കൊരു കൂട്ടും വേണ്ട. നീ പോ പോ.
നമുക്ക് വീഡിയോ എടുക്കണ്ടേടി?
വീഡിയോ അല്ല, നിന്നെ ഞാൻ തേങ്ങ എടുക്കും. പോടി എന്റെ മുന്നിൽ നിന്ന് പോ. ഓ, പോ പോ.
മിഴിനീര.